ഒരു വാഹനത്തിൻ്റെ റോഡ് ടാക്സ് പേയ്മെൻറ്റ് എങ്ങനെ ഓൺലൈൻ വഴി നിർവഹിക്കാം എന്നാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. സാധാരണയായിട്ട് സ്വകാര്യ വാഹനങ്ങൾക്ക് ആദ്യത്തെ 15 വർഷം തന്നെ റോഡ് ടാക്സ് അടച്ചിരിക്കും. എന്നാൽ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് വർഷത്തിലോ അല്ലെങ്കിൽ ക്വാർട്ടർലിയോ ഒക്കെ പേയ്മെൻറ്റ് നടത്തേണ്ടി വരും. കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ റോഡ് ടാക്സ് അടക്കുന്നതിന് മുമ്പേ ട്രാൻസ്പോർട്ട് വെൽഫെയർ ഫണ്ട് അഥവാ തൊഴിലാളികൾക്കും അതേപോലെ തന്നെ ഉടമസ്ഥർക്കും ഏർപ്പാടാക്കിയ ക്ഷേമനിധി അടച്ചതിന് ശേഷം മാത്രമാണ് റോഡ് ടാക്സ് അടക്കാൻ സാധിക്കുക. റോഡ് ടാക്സ് കണക്കാക്കുന്നത് വാഹനത്തിൻ്റെ വില, വാഹനത്തിൻ്റെ എൻജിൻ കപ്പാസിറ്റി, വാഹനത്തിൻ്റെ എന്ത് പർപ്പസിന് ഉപയോഗിക്കുന്നു, അതിൻ്റെ കാലപ്പഴക്കം തുടങ്ങിയ വിവിധ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. റോഡ് ടാക്സ് ചില വാഹനങ്ങൾക്ക് എക്സംഷൻ ഉണ്ട്. അത് ഡിസേബിൾ ആയിട്ടുള്ള ആളുകളുടെ വാഹനങ്ങൾക്ക്, അതേപോലെ തന്നെ അഗ്രികൾച്ചറിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ തുടങ്ങിയതാണ്. ഇതിനായി നമ്മൾ parivahan.gov.in എന്ന വെബ് പോർട്ടലാണ് എത്തുന്നത്. കണക്കിലാണെങ്കിൽ റോഡ് ടാക്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പോർട്ടൽ അഡ്രസ്സ് കിട്ടും. ഇത് നമുക്ക് ആവശ്യമുള്ളത് വെഹിക്കിളിൻ്റെ RC ആണ്. അതേപോലെ തന്നെ വെഹിക്കിൾ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അഥവാ വാഹൻ പോർട്ടൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ. ഇത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാവുന്ന ഈ കാര്യങ്ങൾ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. ഇനി നമുക്കിത് എങ്ങനെ സ്ക്രീനിൽ ചെയ്യുന്നത് പരിശോധിക്കാം. ഇവിടെ റോഡ് ടാക്സ് പേയ്മെൻ്റ് ആണ് ആദ്യം നടത്തേണ്ടത് സ്റ്റെപ്പ് 1-ൽ. രണ്ടാമത് റോഡ് ടാക്സിൻ്റെ ലൈസൻസ് എടുക്കണം. ഇതിനായി ഇതിൻ്റെ പോർട്ടലെത്തി ഇവിടെ വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. അതിനുശേഷം അടുത്ത സ്ക്രീനിൽ വെഹിക്കിൾ രജിസ്റ്റർ നമ്പർ എന്നതിൽ ക്ലിക്ക് ചെയ്തു വണ്ടിയുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഒരു ഡയലോഗ് ബോക്സ് വരും. അവിടെ ഓക്കെ എന്ന് നൽകിയതിന് ശേഷം അടുത്ത ഒരു ഡാഷ് ബോർഡിലേക്ക് പ്രവേശിക്കും. അതിൻ്റെ ഫസ്റ്റ് മെനുവായ പേ your tax എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്ത സ്ക്രീനിൽ വണ്ടിയുടെ നമ്പറും ചേസിസ് നമ്പറിൻ്റെ അവസാന 5 അക്കവും നൽകിയതിന് ശേഷം വെരിഫൈ ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്ത സ്ക്രീനിൽ വിവരങ്ങൾ കാണിക്കും. ഇവിടെ നമുക്ക് ക്വാർട്ടർലി ആണെങ്കിൽ ക്വാർട്ടർലി എന്ന് സെലക്ട് ചെയ്യണം. ഇയർലി അടക്കാൻ പറ്റുന്നതാണെങ്കിൽ ഇയർലി അവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ ടോട്ടൽ അടയ്ക്കേണ്ട പേയ്മെൻറ്റ് എത്രയെന്ന് കാണിക്കും. വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ ഡീറ്റെയിൽസ് കാണണമെങ്കിൽ ഇവിടെ owner vehicle or tax details എന്ന ഒരു ബട്ടൺ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. അടുത്ത വീണ്ടും ഒരു കൺഫർമേഷനാണ്. കൺഫേം പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇ ട്രഷറി സെലക്ട് ചെയ്തു I accept എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പേയ്മെൻറ്റ് ഗേറ്റ്വേയിലെത്തി ഇവിടെ UPI payment, അതേപോലെ തന്നെ കാർഡ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റ്, നെറ്റ് ബാങ്കിങ്, അങ്ങനെ വിവിധ സൗകര്യങ്ങളുണ്ട്. ഇവിടെ പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ഒരു GRN number കാണിക്കും. ഈ GRN number note ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ പേയ്മെൻറ്റ് ഫെയിലർ ആയാൽ അത് ആവശ്യമുണ്ട്. പേയ്മെൻറ്റ് ഗേറ്റ്വേയിലുള്ള കാർഡ് ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ OTP തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൽകണം.
പിന്നീട് പേയ്മെൻറ്റ് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത സ്ക്രീനിൽ നമുക്കിതിൻ്റെ റെസീപ്റ്റ് കാണാം. റെസീപ്റ്റ് പ്രിൻറ്റ് ചെയ്ത് കീപ്പ് ചെയ്യുക. അതിനുശേഷം റോഡ് ടാക്സിൻ്റെ ഒരു ലൈസൻസ് അല്ലെങ്കിൽ ടോക്കൺ എടുക്കണം. ആ ടോക്കൺ എടുക്കുവാനായിട്ട് ഇതിൻ്റെ റെസീപ്റ്റ് നമ്പർ ആണ് ആവശ്യമുള്ളത്. ഇതിനു വേണ്ടി വീണ്ടും നമുക്ക് കണക്റ്റിലാണെങ്കിൽ അതിൻ്റെ ബട്ടൺ നൽകിയിട്ടുണ്ട്, റോഡ് ടാക്സ് ടോക്കൺ എന്ന ബട്ടൺ. സെയിം നമ്മൾ നേരത്തെ പോയ അതേ പോർട്ടലിൽ തന്നെ വന്നുകൊണ്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ സ്റ്റേറ്റ് സെലക്ട് ചെയ്തു, വാഹനത്തിൻ്റെ നമ്പർ നൽകി പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. നേരത്തെ എത്തിയ അതേ ഡാഷ്ബോർഡിൽ എത്തണം. ഇവിടെ ഡാഷ്ബോർഡിൽ അതിന് പ്രത്യേക ബട്ടൺ അല്ല ഉള്ളത്. ഇവിടെ മെനുവിൽ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്ന മെനുവിൽ പ്രിൻറ്റ് ടാക്സ് ലൈസൻസ് എന്ന ഇതാണ് എടുക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നമ്പറും നേരത്തെ നമ്മൾ റോഡ് ടാക്സ് അടച്ചപ്പോൾ റെസീപ്റ്റ് നമ്പർ നൽകിയ ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടാക്സ് ടോക്കൺ നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വാഹനത്തിൽ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
E SEVANA KENDRAM എന്ന ഈ യൂട്യൂബ് ചാനലിൽ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന അറിവുകളാണ് പങ്കുവെക്കുന്നത്. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും ഡിസ്ലൈക്കായും രേഖപ്പെടുത്താം. നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you for watching.